രുചി വൈവിധ്യങ്ങളുടെ അപൂർവ കലവറയൊരുക്കി I bake resto cafe and bakes Thrikkadeeri Kizhur റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. അറേബ്യൻ, ചൈനീസ്, സൗത്ത് ഇന്ത്യൻ വിഭവങ്ങൾ ഐ ബേക്കിൽ ലഭ്യമാണ്. ആറ്റാശ്ശേരി മഹല്ല് ഖത്തീബ് അലവിക്കുട്ടി ബാഖവി ഉദ്ഘാടനം നിർവഹിച്ചു. മലയാളിക്ക് പുതിയൊരു ഭക്ഷണാനുഭൂതി പകർന്നുകൊണ്ട് അറേബ്യൻ, ചൈനീസ്, സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളുമായാണ് I bake resto cafe and bakes Kizhur റോഡിൽ പ്രവർത്തനം ആരംഭിച്ചത്. ആറ്റാശ്ശേരി മഹല്ല് ഖത്തീബ് അലവിക്കുട്ടി ബാഖവി ഉദ്ഘാടനം നിർവഹിച്ചു. കുഴിമന്തി, ബിരിയാണി, ഷവായ, അൽഫാം, ഷവർമ, ബ്രോസ്റ്റഡ് ചിക്കൻ തുടങ്ങിയ വിഭവങ്ങളും ചായ, ജ്യൂസ് തുടങ്ങിയവയും ഐബാക്കിലുണ്ട്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി മൂന്ന് ദിവസം പ്രത്യേക ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. വിശാലമായ വാഹന പാർക്കിംഗും ഡൈനിംഗ് ഏരിയയും ഐബാക്കിലുണ്ട്. അഞ്ച് കിലോമീറ്റർ പരിധിയിൽ സൗജന്യ ഹോം ഡെലിവറിയും ഐബാക്കിലൂടെ ലഭിക്കും. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മാനേജ്മെന്റ് അംഗങ്ങൾ, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.